എന്റെ എല്ലാ ശ്രോതാക്കൾക്കും ധന്യനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ ദൈവത്തിന്റെ ദാസനായ മോർദക്കായ്ക്ക് വേണ്ടി ഹാമാൻ ഒരു കഴുമരം പണിതു. തന്റെ ഭാര്യ സേരസും സ്നേഹിതന്മാരും ചേർന്നാണ് തനിക്ക് വേണ്ടി ഒരു കഴുമരം പണിയുവാനിട വന്നത്. എന്നാൽ മൊർദെഖായി പ്രാർത്ഥിക്കുന്നവനായിരുന്നു, അവൻ ഉപവസിക്കുന്നവനായിരുന്നു. അതിനുപരി അവൻ യഹൂദ വംശത്തിൽപ്പെട്ടവനായിരുന്നു. അവസാനം അവരുടെ പദ്ധതിയെല്ലാം പൊളിഞ്ഞ് ആകെ തകർന്നു പോയ സമയത്ത് രാജാവിന്റെ മുമ്പിൽ മൊർദെഖായ ദൈവം മാനിക്കായിരിക്കുന്നതൊക്കെ ഹാമാൻ അറിഞ്ഞപ്പോൾ ഈ വാക്ക് വന്ന് തന്റെ വൈഫിനോടും സ്നേഹിതന്മാരോടും പറഞ്ഞപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്: അവൻ ഒരു യഹൂദ വംശക്കാരനാണെങ്കിൽ നീ തോറ്റുപോകത്തേ ഉള്ളൂ. അതിന്റെ അർത്ഥം അവൻ സ്തുതിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിനക്ക് ജയം ഉണ്ടാകത്തില്ല. വാത്സല്യ ശ്രോതാവേ, പലപ്പോഴും നിന്റെ ജീവിതത്തിൽ പ്രശ്നമാവുന്ന പ്രതിബന്ധങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി കടന്നു വരുമ്പോൾ ഇന്ന് പകൽ നീ സ്തുതിക്കുവാൻ ദൈവത്തിന് മഹത്വം കൊടുക്കുമെങ്കിൽ ആരൊക്കെ എത്ര ശക്തിയുള്ളവനും എത്ര ബലമുള്ളവനും രാജാവിന് കൈത്താങ്ങൽ കൊടുക്കുന്നവ അവൻ വരെ നിനക്കെതിരെ നിന്നാലും ഭയപ്പെടരുത്. ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടും. അതുകൊണ്ട് ആ ഈ നാളിൽ നമുക്ക് ആ ദൈവത്തിന് നിൽക്കാം. ആ മൊർദെഖായിക്ക് വേണ്ടി ഒരുക്കിയ അതേ കഴുമരത്തിൽ ഹാമാനെ തൂക്കിക്കളഞ്ഞു. അതുകൊണ്ട് വിശുദ്ധ തിരുവചനം ഇപ്രകാരം പറയുന്നു: അവൻ ഒരു കുഴി കുഴിച്ചുണ്ടാക്കി, കുഴിച്ച കുഴിയിൽ അവൻ തന്നെ വീണുപോയി. അതുകൊണ്ട് ആ ദൈവത്തിന് സമർപ്പിക്കാം. ഈ നാൾ സ്തുതിയോടെ മുന്നോട്ട് പോകാം. Okay, God bless you.